നമസ്കാരം. കോട്ടയം സ്വദേശിയായിട്ടുള്ള അനന്തു അജി എന്നൊരു ചെറുപ്പക്കാരൻ തമ്പാനൂരിലെ ലോഡ്ജിൽ ആത്മഹത്യ ചെയ്തത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ വാർത്തയാണ്. അയാൾ ഇൻസ്റ്റാഗ്രാമിൽ ആദ്യം ഒരു മരണമൊഴി എന്ന കണക്കെ ഒരു പോസ്റ്റ് ചെയ്തിരുന്നു. ഒരു സന്ദേശം ഷെഡ്യൂൾ ചെയ്ത് മരണശേഷം കൂട്ടുകാർക്ക് ലഭിക്കുന്ന തരത്തിലേക്ക് അത് ഓപ്പറേറ്റ് ചെയ്ത് വെച്ചിരുന്നു. അതിനുശേഷം കഴിഞ്ഞ ദിവസം ഇയാളുടെ ഒരു മരണത്തിന് തൊട്ടു മുമ്പ് ചിത്രീകരിച്ച ഒരു വീഡിയോ കൂടി പുറത്തു വന്നിരുന്നു. എന്തായാലും ഇയാളുടെ മരണത്തിലേക്ക് നയിച്ച അസ്വാഭാവിക സാഹചര്യങ്ങളെക്കുറിച്ച് അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഈ സംഭവത്തിൽ വളരെ കൃത്യമായ രീതിയിൽ ഒരു അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് RSS രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ RSSനെ ആരോപണ മുനയിൽ നിർത്തി അധിക്ഷേപം ചൊരിയാൻ CPM-ഉം കോൺഗ്രസും ആദ്യം മുതൽക്ക് തന്നെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ജീവനൊടുക്കിയ അനന്തു അജിയുടെ ഇൻസ്റ്റാ വീഡിയോയിലെ ലൈംഗിക ആരോപണങ്ങളുടെ ചുവട് പിടിച്ച് ശാഖയിലും ബാലഗോകുലത്തിലും പോകുന്നതിനെതിരെ മുഖ്യമന്ത്രിയുടെ മാധ്യമ ഉപദേഷ്ടാവും മുൻ ദേശാഭിമാനിയുടെ ചീഫ് എഡിറ്ററുമായിട്ടുള്ള PM Manoj ഒരു ഫേസ്ബുക്ക് പോസ്റ്റിട്ടിരുന്നു. ഈ പോസ്റ്റിനെ വിമർശിച്ചുകൊണ്ട് മുതിർന്ന മാധ്യമ പ്രവർത്തകനും ജനം TVയുടെ മുൻ ചീഫ് എഡിറ്ററുമായിട്ടുള്ള GK Suresh Babu ഒരു മറുപടി കുറിപ്പുമിട്ടു. അങ്ങനെ സൈബർ ഇടത്തിൽ അനന്തു അജിയുടെ ആത്മഹത്യ ഇടത് സംഘപരിവാർ ഹാൻഡിലുകൾ തമ്മിലുള്ള ഒരു തുറന്ന യുദ്ധത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങളെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. എന്തായാലും ശബരിമലയിലെ സ്വർണ്ണക്കടത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് മനോജിന്റെ പോസ്റ്റ് എന്നാണ് ജനം TVയുടെ മുൻ ചീഫ് എഡിറ്ററുടെ പോസ്റ്റ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ദൈനംദിന ശാഖയിലൂടെ ലോകം മുഴുവൻ തലകുനിക്കുന്ന സുശീലത്തിലേക്കാണ് വ്യക്തി നിർമ്മാണത്തിലൂടെ അവരെ സംഘം നയിക്കുന്നത്. മുഖ്യമന്ത്രി അന്വേഷിക്കൂ, അല്ലാതെ സെക്രട്ടറി, മുഖ്യമന്ത്രിയുടെ മാധ്യമ പ്രസ് സെക്രട്ടറി പോസ്റ്റ് ഇട്ട് കളിക്കരുത് എന്നാണ് GK Suresh Babu എഴുതിയിരിക്കുന്നത്. മാത്രമല്ല, CPM-ലെ സ്വവർഗരതിയുടെയും സ്ത്രീ വിഷയത്തിൻ്റെയും സംഭവങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക് അറിയാവുന്നത് പുറത്തുവിട്ടാൽ തലയിലിടാൻ മുണ്ടും കരിമ്പടവും പോരാതെ വരും എന്ന ഒരു പരിഹാസം കൂടി GK Suresh Babu ഉന്നയിക്കുന്നുണ്ട് തൻ്റെ പോസ്റ്റിൽ. എന്നാൽ PM Manoj ആദ്യം സമഗ്രാന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് RSSൻ്റെ ഒരു പരാതി DGPക്ക് ലഭിച്ചതിന് പിന്നാലെയാണ് PM മനോജിൻ്റെ ഒരു പോസ്റ്റ് വന്നിരുന്നത്. എന്തായാലും അനന്തുവിൻ്റെ കുടുംബം വർഷങ്ങളായി RSSുമായി അടുത്ത് പ്രവർത്തിക്കുന്നതാണ് എന്നുകൂടി മനോജ് എഴുതി വെക്കുന്നു. എന്തായാലും RSS അന്വേഷണം ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് യുവാവിൻ്റെ മരണമൊഴി എന്ന പേരിൽ ബുധനാഴ്ച ഒരു ഇൻസ്റ്റാഗ്രാം വീഡിയോ പുറത്തു വരുന്നത്. എന്തായാലും RSSലും ബാലഗോകുലത്തിലും നടക്കുന്ന വലിയ തോതിലുള്ള ഇത്തരത്തിലുള്ള പുഴുക്കുത്തലുകൾ അല്ലെങ്കിൽ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള അന്വേഷണം വേണമെന്ന PM മനോജിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിനാണ് ഇപ്പോൾ ജനം TVയുടെ മുൻ ചീഫ് എഡിറ്റർ കൂടിയായിട്ടുള്ള GK Suresh Babu ഇപ്പോൾ മറു പോസ്റ്റിട്ടിരിക്കുന്നത്. എന്തായാലും മരണശേഷം ഷെഡ്യൂൾ പുറത്തു വരുന്ന തരത്തിൽ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള മെസ്സേജുകളും വീഡിയോകളുമാണ് അനന്തു ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ അനന്തുവിൻ്റേതായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അനന്തുവിൻ്റെ സഹോദരി ഭർത്താവിനെതിരെ കൂടി ഈ ഒരു വിഷയത്തിൽ അതിന് പിന്നിൽ ആണ് ഒരു ആ സഹോദരി ഭർത്താവിൻ്റെ ഒരു ഇൻവോൾവൻസ് കൂടി ഈ ഒരു വിഷയത്തിലുണ്ട് എന്ന തരത്തിലേക്കുള്ള ചില ആരോപണങ്ങൾ കൂടി സൈബർ ഇടങ്ങളിൽ, RSS cyber ഇടങ്ങളിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്തായാലും പോലീസ് വളരെ സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തി ഈ ചെറുപ്പക്കാരൻ്റെ മരണത്തിന് പിന്നിലെ യഥാർത്ഥ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ ഒരു സാഹചര്യം നിലനിൽക്കവെയാണ് ഇടത് സംഘപരിവാർ സൈബർ യുദ്ധം ഈ ഒരു വിഷയത്തിൽ മുറുകുന്നത്.